ആ ശംസുൽ ഉലമ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയാദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ കേരളത്തിന്റെ സാമുദായിക സൗഹാർദ്ദത്തിന് വിശാലമായൊരു കാഴ്ചപ്പാട് ഈ നാടിന് പകർന്നു കൊടുത്തൊരു മഹാവ്യക്തിത്വമാണ്. എന്നാൽ അതേ ശംസുലമയാണ് ഈ സാമുദായിക സൗഹാർദ്ദത്തിന്റെ വിശാലമായ കാഴ്ചപ്പാട് കേരളീയ പൊതുസമൂഹത്തിന് പകർന്നു കൊടുത്ത അതേ ശംസുലമയാണ് ഇതേ എടക്കരയിൽ വെച്ചുകൊണ്ട് ക്രൈസ്തവ മിഷണറിമാർ പരിശുദ്ധ ഖുർആന്റെ സൂക്തങ്ങളെ വികൃതമായിട്ട് ദുർവ്യാഖ്യാനം ചെയ്തിട്ട് ഈ സമുദായത്തിലെ വിശ്വാസികളെ മാർഗഭ്രംശം സംഭവിക്കാനും ആശയക്കുഴപ്പമുണ്ടാക്കാനും അവർക്കിടയിൽ യുദ്ധത്തെ സംഭവിക്കാൻ കാരണമാകുന്നവരെ അപകടകരമായ പ്രബോധന പ്രവർത്തനങ്ങൾ മിഷണറികൾ ഇവിടെ നടത്തിയപ്പോ ഒരു ഭാഗത്ത് സാമുദായിക സൗഹാർദ്ദത്തിന്റെ വാക്താവായിട്ട് മുന്നോട്ട് വന്ന അതേ ശംസുലമ തന്നെ ഇവിടെ പ്രാമാണികമായി ഈ മിഷണറി പ്രവർത്തകന്മാർ സമുദായത്തിനിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആശയക്കുഴപ്പങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി ആ പരിശുദ്ധമായ ബൈബിളിന്റെ ഉദ്ധരണികൾ ഉദ്ധരിച്ചുകൊണ്ട് കൃത്യമായിട്ട് അതിനുമായി ബന്ധപ്പെട്ട ആ മിഷണറികൾ ഇവിടെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ, ആ പ്രചാരണങ്ങളെ ഫലപ്രദമായിട്ട് പ്രതിരോധിച്ചുകൊണ്ട് ആ പ്രഭാഷണം നിർവഹിച്ച് അന്നത്തെ ആ പണ്ഡിതോചിതമായ ദൗത്യം നിർവഹിക്കാൻ മഹാനായ ശംസുലമക്ക് സാധിച്ചു. നിങ്ങൾ ആലോചിക്കണം, ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തിയിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങളെ കുറിച്ച് മഞ്ചേരിയിലും എടക്കരയിലും അന്ന് മഹാനായ ശംസുലമ നടത്തിയിട്ടുള്ള ആ ചരിത്ര പ്രസിദ്ധമായ പ്രഭാഷണം, ആ പ്രഭാഷണത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്നോ അതിനുശേഷമോ RSSകാർ ഇവിടുത്തെ ഏതെങ്കിലും കാസ പോലെയുള്ള ക്രിസംഗികൾ ശംസുലമ ഇവിടെ വർഗീയത ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? സമസ്തക്കാർ ഇവിടെ വർഗീയമായ ധ്രുവീകരണം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ മതസ്പർദ്ധ വളർത്തിയെന്ന് പറഞ്ഞിട്ടുണ്ടോ? അവ സ്വാഭാവികമായിട്ടും മതപരമായ പ്രബോധന ദൗത്യം ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് കേരളീയ സമൂഹത്തെ സമസ്തയോളം പഠിപ്പിച്ച മറ്റൊരു പ്രസ്ഥാനത്തെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. ഒരു ഭാഗത്ത് സ്വന്തം വിശ്വാസവും സംസ്കാരവും മുറുകെ പിടിച്ചുകൊണ്ട് സമുദായത്തിനാവശ്യമായ ആത്മീയമായ നിർദ്ദേശം നൽകാനും മാർഗദർശനം നൽകാനും വിശ്വാസപരമായും കർമ്മപരമായും അവരേത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് ഈ സമുദായത്തിന് ബോധിപ്പിക്കുന്നതോടൊപ്പം തന്നെ മറ്റു സഹോദര സമുദായങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെയാണ് മുസ്ലിം ജീവിക്കേണ്ടത് എന്ന് പറയുകയല്ല, പ്രസംഗിക്കുകയല്ല, എഴുതുകയല്ല, ജീവിച്ചു കാണിച്ചു എന്നുള്ളതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ സമൂഹത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ സംഭാവന. ജമാഅത്തെ ഇസ്ലാമിക്ക് അവകാശപ്പെടാൻ പറ്റുമോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു മുജാഹിദ് വിഭാഗത്തിന് അവകാശപ്പെടാൻ പറ്റുമോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു ബിദഈ പ്രസ്ഥാനത്തിന് അവകാശപ്പെടാൻ പറ്റുമോ? ഞാൻ അവരെ ചെറുതാക്കാൻ വേണ്ടി സൂചിപ്പിച്ചതല്ല. പക്ഷേ ഈ ദൗത്യം മനോഹരമായിട്ട് നിർവഹിക്കാനും ആ ദൗത്യം കേരളീയ സമൂഹത്തിൽ സ്വാധീനം ചെലുത്താനും സാധിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
അപ്പൊ വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ഒരു ബഹുസ്വര സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത് ബോധ്യത്തിലാണെങ്കിലും അവിടെയെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൊരു മഹത്തായ മാതൃകയുണ്ട്. ആ മാതൃക ഇനിയുള്ള കാലത്തും കേരളീയ സമൂഹത്തിൽ നിലനിർത്തുക എന്നുള്ളത് മുസ്ലിങ്ങളുടെ താല്പര്യമല്ല, സുന്നികളുടെ താല്പര്യമല്ല. ഈ നാട് അതിന്റെ പൈതൃകവും പാരമ്പര്യവും കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് സഹോദര സമുദായത്തിൽപ്പെട്ടവനും ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ദൗത്യം വളരെ മനോഹരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ആദർശപരമായ കാര്യത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഈ സമൂഹത്തിലുണ്ടായിരുന്നു. ഏത് പ്രതികൂലമായ സാഹചര്യമാണെങ്കിലും, എത്ര കോളിളക്കം സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യമാണെങ്കിലും അടിസ്ഥാനപരമായി വിശ്വാസപരമായും കർമ്മപരമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശ ഭദ്രത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തെ ആ ഭദ്രമായിട്ടുള്ള കാഴ്ചപ്പാടിനും ആ പ്ലാറ്റ്ഫോമിനകത്ത് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് പരമപ്രധാനമാണ്. അതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ത് ചെയ്തു? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞു, ബിദഈ പ്രസ്ഥാനങ്ങളാണെങ്കിലും അവാന്തര വിഭാഗങ്ങളാണെങ്കിലും അവരുമായിട്ടൊക്കെ ഒരു നിശ്ചിത അകലം പാലിക്കണം. തർക്കുൽ മുവാലാത്ത് ഉൾപ്പെടെ പ്രഖ്യാപിക്കപ്പെട്ടൊരു പാരമ്പര്യമുള്ള ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ ബിദഈ പ്രസ്ഥാനങ്ങളോട് ഒരു നിശ്ചിതമായ അകലം പാലിക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്ന അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയമുണ്ട്. ആ ആശയവൃത്തത്തിനകത്ത് തന്നെ മുസ്ലിം സമുദായത്തെ അടിയുറപ്പിച്ചു നിർത്തി അതിന്റെ ആചാര അനുഷ്ഠാന ക്രമങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അടിയുറച്ച അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ആശയമനുസരിച്ച് മുന്നോട്ട് പോകുന്ന സാഹചര്യവും സംവിധാനവുമാണ് നമ്മുടെ നാട്ടിലുണ്ടാവേണ്ടത്. ആ ഭദ്രമായ സാമൂഹ്യ ചുറ്റുപാട് നിലനിൽക്കണമെങ്കിൽ എന്തു വേണം? ആ ഭദ്രമായ സാമൂഹ്യ ചുറ്റുപാട് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റുള്ള വിഭാഗങ്ങളുമായിട്ട് നിശ്ചിതമായ അകലം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് സമസ്തയുടെ ഒരു കാഴ്ചപ്പാടാണ്. എന്നാൽ ഇതേ കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്ന അതേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ് മുസ്ലിം സമുദായത്തിന്റെ ഒരു പൊതുവായ പ്രശ്നമോ വെല്ലുവിളിയോ വന്നു കഴിഞ്ഞാൽ ഈ സമുദായത്തിന്റെ പൊതുവായ ഐക്യത്തിനു വേണ്ടി എല്ലാ മുസ്ലിം സംഘടനകളുമായി ചേർന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിന്റെ പൊതുവായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കുക എന്ന ഫോർമുല കേരളീയ മുസ്ലിം സമൂഹത്തിൽ അവതരിപ്പിച്ചതും അത് പ്രായോഗികവൽക്കരിച്ചതും മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ശരീഅത്ത് വിവാദ കാലത്തെ സംഭവങ്ങളൊക്കെ നമുക്കറിയാം, ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. അപ്പൊ മുസ്ലിം സമുദായത്തിന് എതിരായ ഐക്യത്തിനെതിരായ ഭിന്നിപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമം samastha നിർവഹിച്ചിട്ടില്ല. എത്രത്തോളം ശരീഅത്ത് വിവാദക്കാലത്ത് മഹാനായ അബുൽ ഹസൻ അലി നദ്വി സാഹിബ് ഉൾപ്പെടെ പങ്കെടുത്ത ഇവിടുത്തെ വിവിധ മതസംഘടനകളൊക്കെ പങ്കെടുത്ത സമ്മേളനത്തിൽ മഹാനായ ശംസുലമ വേദി പങ്കിട്ട് കഴിഞ്ഞാൽ, ബിദഈ പ്രസ്ഥാനക്കാരോടൊപ്പം വേദി പങ്കിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ആദർശത്തിന് ചോർച്ചയും ദൗർബല്യവും സംഭവിക്കുമെന്ന് സംഘടനക്കകത്തുള്ള ചില ആളുകൾ തന്നെ ആശങ്ക പ്രകടിപ്പിച്ച കാലത്ത് കേവലം സംഘടനാ താല്പര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകുന്ന സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുലമയെങ്കിൽ മഹാനായ ശംസുലമക്ക് അന്ന് പറയാമായിരുന്നു, ഇത്തരത്തിലുള്ള പൊതുവേദിയിൽ പങ്കെടുക്കുന്നതിനോട് ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ഞങ്ങളുടെ നിശബ്ദമായ എല്ലാ പിന്തുണയുണ്ട്, ഞങ്ങൾ തൽക്കാലം പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല, എല്ലാം ഭംഗിയാകട്ടെ, പിറകിൽ നിന്നുള്ള പിന്തുണയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ മാറി നിൽക്കാമായിരുന്നു. പക്ഷേ സമുദായത്തിന്റെയും ശരീഅത്തിന്റെയും പൊതുവായ താല്പര്യത്തിന് വേണ്ടി മുസ്ലിം സമുദായം ഒരുമിച്ച് നിൽക്കേണ്ട ഘട്ടം വന്നപ്പോ ആ ഒരുമിച്ച് നിൽക്കുന്ന തീരുമാനമെടുക്കുമ്പോ അതിന്റെ പേരിൽ സംഘടനയിൽ നിന്നൊരു വിഭാഗം മാറി നിൽക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ പോലും അതിനേക്കാൾ പ്രധാനം, സംഘടനാ താല്പര്യങ്ങളെക്കാൾ പ്രധാനം ശരീഅത്താണ് പ്രധാനം, സമുദായ ഐക്യമാണ് പ്രധാനമെന്ന ചരിത്രം അത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് മാത്രമാണുള്ളത്. അതുകൊണ്ട് അനൈക്യത്തിന്റെ ഒരു വാതിലും സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു കാലത്തും തുറന്നു വെച്ചിട്ടില്ല. ഭിന്നിപ്പിന് കളമൊരുക്കുന്ന ഒരു സാഹചര്യവും സമസ്ത കേരള ജംഇയ്യത്തുലമ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ സമസ്ത കേരള ജംഇയ്യത്തുലമ ഒരു ആദർശ പ്രസ്ഥാനമാണ്. ഒരാദർശ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുമ്പോ ആദർശ പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റ്ഫോം ഭദ്രമായിരിക്കണം, അതിന്റെ വൃത്തം, അതിന്റെ അതിർവരമ്പുകൾ ഭദ്രമായിരിക്കണം. ആ അതിർവരമ്പുകൾ ഭേദിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അതൊരു ആദർശ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അത് ആ സംഘടനയ്ക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കും. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുലമ കണിശമായ തീരുമാനങ്ങളും നിലപാടുകളും എടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. ഇത് സമസ്ത കേരള ജംഇയ്യത്തുലമക്ക് മാത്രം പറഞ്ഞൊരു കാര്യമല്ല, മതസംഘടനകൾക്കിടയിൽ മാത്രമുള്ള കാര്യമല്ല, നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ പോലും നടക്കുന്ന കാര്യമാണ്. എതിർ പാർട്ടികൾ സംഘടിപ്പിക്കുന്ന, നയപരമായ വിയോജിപ്പുള്ള പാർട്ടികൾ സംഘടിപ്പിക്കുന്ന, ആശയപരമായ വിയോജിപ്പുള്ള പാർട്ടികൾ സംഘടിപ്പിക്കുന്ന പല പരിപാടികളും പങ്കെടുത്തതിന്റെ പേരിൽ പുറത്താക്കപ്പെടലുകൾ നടക്കാറുണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നവകേരള സദസ്സ് നടക്കുന്നുണ്ട്. ഞാൻ രാഷ്ട്രീയം പറയല്ല. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആ നവകേരള സദസ്സ് നടക്കുമ്പോ ആ നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ട പലരും പറഞ്ഞിട്ട് അതിനെ ലംഘിച്ചിട്ട് പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ട പല ആളുകളും ഒറ്റപ്പെട്ട ചില കേന്ദ്രങ്ങളിൽ പങ്കെടുത്തപ്പോ ആ പാർട്ടികൾ അവരോട് എന്ത് സമീപനം സ്വീകരിച്ചത്? വികസന കാര്യം ചർച്ച ചെയ്യാൻ പോയതല്ലേ, സാരല്ല എന്ന് പറഞ്ഞ് മടക്കി അയച്ചോ? അതറിയാതെ പോയതാണ്, സാരമില്ല എന്ന് പറഞ്ഞിട്ട് മാപ്പ് കൊടുത്തോ? ഇല്ല. ആ നവകേരള സദസ്സിൽ പങ്കെടുത്ത പ്രതിപക്ഷ പാർട്ടി നേതാക്കളെ 24 മണിക്കൂർ തികയും മുമ്പ് സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഒരു പാർട്ടിയുടെ, ഒരു നയത്തിന്റെ, ഒരു കാഴ്ചപ്പാടിന്റെ ഭദ്രത കാത്തു സൂക്ഷിക്കണമെങ്കിൽ, സംഘടനാ അച്ചടക്കം നിലനിർത്തണമെങ്കിൽ സ്വാഭാവികമായിട്ടും ആ രീതി തുടരും. അത് മതസംഘടനകൾക്കിടയിൽ ഉണ്ടാകും, രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഉണ്ടാകും.
ആ കാര്യം പറയുന്ന സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത്തരമൊരു നിലപാട് പറയുന്ന സമയത്ത് നരേന്ദ്രമോദി ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് 2024 പൊതു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയത്ത് അങ്ങനെ മുജാഹിദ് വേദിയിൽ പോകുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിൽ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്ര സംഭവമാക്കേണ്ടതുണ്ടോ എന്നൊക്കെ ഉപദേശിക്കുന്ന ആളുകളുണ്ട്. അത്തരം ആളുടെ ഉപദേശത്തിന്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു, ഒരാദർശ പ്രസ്ഥാനമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആദർശ ഭദ്രത കാത്തു സൂക്ഷിക്കണമെങ്കിൽ അതേ സമീപനം സ്വീകരിക്കേണ്ടി വരും. അത് samastha മാത്രം സ്വീകരിക്കുന്ന സ്വഭാവമല്ല. സംഘടന അച്ചടക്കവും ബോധവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏത് മതരാഷ്ട്രീയ സംഘടനകളും നമ്മുടെ നാട്ടിൽ നിലനിർത്തുന്ന ഒരു സാഹചര്യമാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ പലയിടത്തും പറയുന്ന കാര്യമാണ്, ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഞാൻ സൂചിപ്പിക്കുകയാണ്. CPM-ന്റെ സംസ്ഥാന സമ്മേളനം നടന്നു കണ്ണൂരിൽ ഒരു 5-8 മാസം മുമ്പ്. ആ സമ്മേളനത്തിൽ CPM-നും കോൺഗ്രസിനും യോജിക്കാവുന്ന ദേശീയ പ്രാധാന്യമുള്ള ഒരു വിഷയത്തെക്കുറിച്ച് കണ്ണൂരിൽ ഒരു സെമിനാർ നടക്കുന്നു. ആ സെമിനാറിലേക്ക്, CPM സംഘടിപ്പിക്കുന്ന സെമിനാറിലേക്ക് കോൺഗ്രസിന്റെ പ്രമുഖരായ രണ്ട് ദേശീയ നേതാക്കളെ ക്ഷണിക്കുന്നു. ഒന്ന് മുൻ കേന്ദ്രമന്ത്രി KV Thomas, മറ്റൊന്ന് മുൻ കേന്ദ്രമന്ത്രി ഡോക്ടർ ശശി തരൂർ MP. രണ്ടുപേരെയും ക്ഷണിച്ചു. ഈ രണ്ടുപേരും ക്ഷണിക്കുന്ന പരിപാടി ഏതാണ്? കോൺഗ്രസിനും CPM-നും അഭിപ്രായ വ്യത്യാസമില്ലാത്ത ദേശീയ തലത്തിൽ അവർ പലപ്പോഴും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യുന്ന, ഇന്ന് ഇന്ത്യ മുന്നണിയിലടക്കം ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ദേശീയ തലത്തിലുള്ള വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേരളത്തിലെ CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിലേക്ക് ഡോക്ടർ ശശി തരൂരിനെയും KV തോമസിനെയും രണ്ട് പ്രമുഖരായ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളെ CPM ക്ഷണിച്ചത്. എന്താ ഡൽഹിയിൽ നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്ന കാര്യമല്ലേ? തൽക്കാലം പോയിക്കോട്ടെ, ഒരു 10 മിനിറ്റ് ആ വേദിയിൽ ഇരുന്ന് സംസാരിക്കുമ്പോഴേക്ക് ആദർശം ചോർന്നു പോവോ എന്നൊന്നും ആരും ചോദിച്ചില്ല. എന്താ സംഭവിച്ചത്? കോൺഗ്രസ് ഹൈക്കമാൻഡ് പറഞ്ഞു, രണ്ടുപേരും അതിൽ പങ്കെടുക്കാൻ പാടില്ല, രണ്ടുപേരും അതിൽ പങ്കെടുക്കാൻ പാടില്ല. ഡോക്ടർ ശശി തരൂർ പങ്കെടുത്തില്ല. ഡോക്ടർ ശശി തരൂർ പങ്കെടുത്തില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ഇന്നും കോൺഗ്രസിന്റെ MP ആണ്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. കോൺഗ്രസിന്റെ ദേശീയ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് വരെ അദ്ദേഹം മത്സരിച്ചു. അദ്ദേഹം ഇന്നും കോൺഗ്രസ് നേതാവാണ്. പ്രൊഫസർ KV Thomas മുൻ കേന്ദ്രമന്ത്രിയാണ്, എത്രയോ തവണ MP ആയിട്ടുണ്ട്, കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, സംസ്ഥാന മന്ത്രിയായിട്ടുണ്ട്, MLA ആയിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ മടിയിലിരുത്തി കളിപ്പിച്ച് വളർത്തിയ ആളാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരിക്കലും കൈയൊഴിയാൻ പറ്റാത്ത ഒരാളാണ് പ്രൊഫസർ KV Thomas. പക്ഷേ സംഘടനയുടെ നിർദ്ദേശം ലംഘിച്ചു. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തതിന്റെ പിറ്റേ ദിവസം പ്രൊഫസർ KV Thomas Congress പുറത്തായി, ഔട്ടായി. ആരെങ്കിലും അതിന്റെ പേരിൽ നിങ്ങൾ അറിയണം, സംഘടനാ ശാസ്ത്രം അറിയുന്ന, രാഷ്ട്രീയം അറിയുന്ന, ഇത്തരം സംഘടനാ ഭദ്രത കാത്തു സൂക്ഷിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിക്കുന്ന ആരെങ്കിലും പറഞ്ഞോ?
ഒരു 10 മിനിറ്റ് അവിടെ പോയി ഇരുന്നപ്പോഴേക്ക് അത്തരമൊരു കർശനമായ നിലപാട്, അത് ഇത്രയും പാരമ്പര്യം ആളോട് സ്വീകരിക്കാൻ പാടുണ്ടായിരുന്നോ എന്ന് കോൺഗ്രസിന് പുറത്തല്ല അകത്തുള്ള ആളുകൾ പോലും ചോദിച്ചില്ല. എന്താ കാരണം? സംഘടനാ ഭദ്രത, ആദർശപരമായ ഭദ്രത എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഈ രീതിയാണ്. അപ്പൊ ഇത് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിലുണ്ട്, മതസംഘടനകൾക്കിടയിലുണ്ട്, പൊതുവായി സ്വീകരിക്കുന്ന സമീപനമാണ്. നമ്മള് മുജാഹിദ് വിഭാഗത്തോട് ആദർശപരമായ വിയോജിപ്പ് നമുക്കുണ്ട്. പക്ഷെ സമുദായത്തിന്റെ പൊതുകാര്യം വരുമ്പോ മുജാഹിദിന്റെ അടുത്ത് പോയിരിക്കാൻ തടസ്സമില്ല. ജമാഅത്തെ ഇസ്ലാമിയും ആദർശപരമായ വിയോജിപ്പുണ്ട്, സമുദായത്തിന്റെ പൊതുകാര്യങ്ങളിൽ അവരുമായിട്ട് വേദി പങ്കിടുന്നതിന് തടസ്സമില്ല. ഏത് വിഘടിത സംഘടനയാണെങ്കിലും ഏത് ബിദഈ പ്രസ്ഥാനമാണെങ്കിലും ഒക്കെ ഈ സമീപനമാണ്. പക്ഷേ ഈ പ്രസ്ഥാനത്തിന്റെ അംഗീകാരവും സ്വീകാര്യതയും ചൂഷണം ചെയ്തുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ആളുകളെ അടർത്തിയെടുക്കാനും ആ അർത്ഥത്തിൽ ചൂഷണം ചെയ്യാനും നമ്മുടെ സംഘടന ഭദ്രത തകർക്കാനും ചൂഷണം ചെയ്യാനും ഒക്കെ ഇത്തരം ബിദഈ പ്രസ്ഥാനങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അത് തിരിച്ചറിയാനുള്ള ശേഷി ഉണ്ടാവുക എന്നുള്ളത് സാമാന്യ ബോധമുള്ള ഒരു സംഘടനാ പ്രവർത്തകർക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇത്തരം ഒരു കണിശമായ സമീപനം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. ആ നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ്. ആ നിലപാട് സ്വീകരിച്ചതുകൊണ്ടാണ് ഇന്നും ഈ 98 വർഷമെത്തുമ്പോഴേക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവന ചെയ്യുന്ന ആശയാദർശങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന അഭിമാനകരമായ ഒരാദർശ പശ്ചാത്തലവും ബോധവുമുള്ള ഒരു വലിയ സാമൂഹ്യ അന്തരീക്ഷത്തെ ഇന്നും നമ്മുടെ നാട്ടിൽ നിലനിർത്താൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കുന്നത്.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.